നമസ്കാരം. ഞാനിപ്പോൾ ആറന്മുളയിലാണ് ഇരിക്കുന്നത്. ആറന്മുളയിൽ മുൻ MLA advocate Sivadasan സാറിന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ശിവദാസൻ സാറിന്റെ ഭാര്യയാണ്, ടീച്ചറാണ്. കഴിഞ്ഞ ദിവസം വളരെ അപ്രതീക്ഷിതമായി ടീച്ചറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ഇതുവരെ ഒരു മുൻ MLA ആയ അഡ്വക്കേറ്റ് ശിവദാസൻ നായർ സാറിന്റെ ഭാര്യയുടെ ഒരു പോസ്റ്റുകളോ അല്ലെങ്കിൽ ഒരു പ്രതികരണങ്ങളോ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ടീച്ചറിന്റെ ഒരു വാക്കുകളോ ഒന്നും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. ടീച്ചറിനെ പൊതുവേദി കണ്ടിട്ടില്ല, മറ്റു പ്രതികരണങ്ങളായിട്ടൊന്നും ടീച്ചറിനെ കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ടീച്ചറിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ടീച്ചർ അതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ സ്വന്തം ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോയുമായിട്ട് ടീച്ചർ പ്രതികരിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്?
അന്ന് അസംബ്ലിയിലെ ആ വലിയ അലങ്കോലപ്പെടുത്തലുണ്ടായിരുന്നല്ലോ, അതും ജോസ് കെ മാണി ഇടതുപക്ഷത്തേക്ക്, ഈ രണ്ട് വാർത്തകളും ഒന്നിച്ചു വന്നു. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിച്ചപ്പം എനിക്ക് അന്നത്തെ ആ സംഭവങ്ങളിങ്ങനെ റിവൈൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് കാണാനൊന്നും നിന്നില്ല, TV ഒന്നും കാണുന്നില്ല, സംഭവം അറിയത്തുമില്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമെന്നൊരു ധാരണയുണ്ട്. അപ്പോൾ എന്റെ മകളുടെ ഫോൺ വന്നു. ഞാനിങ്ങനെ ഫോൺ, ലാൻഡ് ഫോൺ അങ്ങോട്ട് തിരിഞ്ഞ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് വലിയ ശബ്ദത്തിൽ ഈ ജനൽ ഉടയുന്നത് കേട്ടു. ഞാൻ ശരിക്കും പേടിച്ചത് ഈ ബോംബാണെന്നാണ്. ബോംബാണ് എന്ന് ഞാൻ കുനിയുകയും ശരീരം മുഴുവൻ അങ്ങ് പുറത്താണ്, മുഖം തിരിഞ്ഞു നോക്കുകയും പുറത്തെല്ലാം ഈ കുപ്പിച്ചി ചില്ലുകൾ ഇതിന്റെ ജനലിന്റെ വന്നങ്ങ് തറച്ചു. ഞാൻ ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഏറ് കല്ലിങ്ങനെ ഓങ്ങുന്ന ഒരാളെ കണ്ടു. ഞാനപ്പോൾ മനസ്സിലായി കല്ല് എറിയുകയാണല്ലോ, ബോംബല്ലല്ലോ എന്ന് ഒരു സമാധാനമായിട്ട് ഞാൻ പതുക്കെ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇതിലെ നടന്ന് അവരുടെ അടുത്ത് ചെന്നിട്ട് വളരെ വളരെ സമാധാനത്തോടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ എറിഞ്ഞു, എന്റെ വീട് എറിഞ്ഞ് തകർക്കരുത്. ആ സമയത്തേക്ക് ഇവന് അത് കേട്ടപ്പോൾ ഒരു പശ്ചാത്താപം പോലെ തോന്നുന്നതായിരിക്കാം. ആ എറിഞ്ഞ എടുത്ത കല്ലങ്ങ് താഴെ ഇട്ടു. അപ്പോഴത്തേക്ക് അവിടുന്ന് പോലീസ് ഓടി വന്നു, കയറി പിടിച്ചു. അവൻ കിഴുമ്മി അങ്ങ് പോവുകയും ചെയ്തു. പക്ഷെ അന്ന് ഈ ബാക്കിയുള്ള ഇവിടുത്തെ ലോക്കൽ നേതാക്കളെല്ലാം കൂടെ ഇവിടെ വന്നു. അതെനിക്ക് ഇവരോട് ആരോടും ശത്രുതയില്ലല്ലോ, പ്രത്യേകിച്ച് എനിക്കതിൽ ഒരാളെ എടുത്തു പറയാനുണ്ട്. ഇവിടെ ഗോപി സഖാവെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം എന്റെ അടുത്ത് വന്നു മാപ്പ് ചോദിച്ചു, ടീച്ചറെ ഞങ്ങളിത് ചെയ്ത് തെറ്റായിപ്പോയി, ടീച്ചറെ അറിയാതാ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നോട് മാപ്പ് ചോദിച്ചിട്ട് എല്ലാവരും കൂടെ തിരിച്ചങ്ങ് പോവുകയും ചെയ്തു.
അന്ന് വൈകുന്നേരമാണ് ഇതെന്തിനാ ഈ സംഭവം എന്ന് എനിക്കാട്ട് അറിയാനും വയ്യ. എവിടോട്ട് വന്ന് എന്തിനാ, അങ്ങേര് ഇവിടെ ഇല്ലല്ലോ, അസംബ്ലിയിലാണ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് എല്ലാവർക്കും അറിയാം, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അങ്ങനെ ഞാൻ നോക്കുമ്പോഴാണ് ഇങ്ങനെ ജാതിപ്പേര് വിളിച്ചതിന് ഇങ്ങനെ കടിക്കുന്നത്, ഇവിടോട്ട് കടിച്ചു എന്ന് പറയുന്നു. ഈ കടിക്കുന്നത് ഞാൻ കാണുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ സംഭവം ശരിക്കും നമുക്ക് മനസ്സിലാകുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു അച്യുതാനന്ദനാണ് ഇത് പെട്ടെന്ന് ലൈംഗിക കേളിയാക്കിയത്. അദ്ദേഹത്തിന് അത് വലിയ ഇഷ്ടമാണ്, അശ്ലീല വലിയ വായിന്ന് വരത്തുള്ളൂ. അദ്ദേഹം ഇതുപോലെ ഇങ്ങനെ ഇത് ലൈംഗികമാക്കി അങ്ങ് മാറ്റുകയും തുടർന്ന് ഭയങ്കര പ്രകടനം നാട്ടിലും വീട്ടിലും ചാനലുകളിലും എല്ലാം അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇത്തിരി സങ്കടമുണ്ടായി. കാരണം ഈ ശിവദാസൻ നായരെ ഞാൻ പണ്ട് മുതലേ അറിയുന്ന ഒരാളാണ്. അദ്ദേഹം ഈ ഒരു തരത്തിൽ പരസ്യമായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കത്തില്ല. അപ്പോൾ എനിക്ക് തോന്നി ആ സ്ത്രീക്ക് അതുപോലത്തെ അനുഭവങ്ങളുണ്ട്, ദുരനുഭവങ്ങളെ അവർക്കുണ്ടായിട്ടുള്ളൂ എന്ന് എനിക്കറിയാം. കാരണം ആദ്യകാലങ്ങളിൽ അവർ നമ്മുടെയും കൂടെ കൂട്ടുകാരിയായിരുന്നു. തന്നെയല്ല ഒരുപാട് ദുരനുഭവങ്ങളുണ്ട്. അതിൽ നിന്ന് വന്ന ഒരു മാനസിക വിഭ്രാന്തിയിലാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ അതല്ലല്ലോ പ്രശ്നം. അന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ 140 MLA-മാരുണ്ടെങ്കിൽ അതിൽ ഒരാളുടെ വീട്ടിൽ പോലും ഈ സംഭവം ഉണ്ടായില്ല. അവർ ഞാൻ എന്താ തെറ്റ് ചെയ്തേ? ഇവിടെ വന്ന് എന്റെ ശരീരമെല്ലാം ഇപ്പോൾ കുപ്പിച്ചില്ലിട്ട് കീറി മുറിക്കാനും നമ്മുടെ വീട് തകർക്കാനും എന്ത് കാര്യമാണ് നമ്മൾ ചെയ്തത്? ഒരു മുഖ്യമന്ത്രിയെ ഒന്ന് ആദ്യം അവരുടെ മേത്തോട്ട് കറുത്ത തുണിയിട്ടു, അത് കഴിഞ്ഞിട്ടാണ് ഈ ആക്രമണം നടക്കുന്നത്. കടിച്ചു പറിച്ചു. ശരിക്കും ഇപ്പോഴും ഉണ്ട് ആ പാട്, നല്ല പാടാണ്. അപ്പോൾ കടിച്ചു പറിച്ച് കൊച്ചു കുഞ്ഞുങ്ങളതിലും കടിച്ചു പറിക്കുമ്പോൾ നമ്മൾ പിള്ളേരെ തല്ലും, അല്ലാണ്ട് പിടിച്ച് ഓമനിപ്പിക്കുന്ന സംഭവം നമ്മുടെ നാട്ടിലങ്ങ് ഞാൻ കേട്ടിട്ടും കണ്ടിട്ടില്ല, കുഞ്ഞുങ്ങളോട് പോലും. അത് പോട്ടെ, അതിത് ആര് കാരണമായിരുന്നു? അന്നത്തെ അവിടുത്തെ ബഡ്ജറ്റ് സമ്മേളനവും ഇദ്ദേഹം കാണിച്ച ലഡു വിതരണം ചെയ്തതിനെ എതിര് പറഞ്ഞ ആളാ ശിവദാസൻ നായർ. അന്ന് വേണ്ടായിരുന്നു, അത് തെറ്റായി പോയിന്ന്. അങ്ങനെയുള്ള ഒരാളിന്റെ വീട്ടിലാണ് ഇതുപോലെ. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടത അനുഭവിച്ചത്? ആ ആള് ഇന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ബാലകൃഷ്ണപിള്ളയെ ഓർമ്മ വന്നു. അദ്ദേഹം ഇതുപോലെ അന്ന് തെക്കോട്ട് ഞാനതിനകത്തും പറഞ്ഞിട്ടുണ്ട്, ഈ അച്യുതാനന്ദൻ അവിടുന്ന് ബാലപിള്ള അങ്ങ് തെക്കോട്ട് തെക്കോട്ട് ഇങ്ങനെ നീട്ടി നീട്ടി പറഞ്ഞപ്പോൾ വല്ലാത്ത നൊന്തു, വല്ലാത്ത സങ്കടം. കാരണം അത്രയും വന്ധ്യവയോധികനായ ഒരു മനുഷ്യനെ. പക്ഷേ വേറെ പോയില്ലേ വന്നിട്ട് ഇപ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും പുതിയ ഇത് കിട്ടിയോ? പക്ഷേ ആർക്കും അനക്കമില്ല, പഞ്ചപുച്ഛം അടക്കിയിരിക്കുക. അങ്ങനെയുള്ള ഒരു സ്ഥലത്തോട്ട് ഇദ്ദേഹം പോയി. ഞാൻ അദ്ദേഹത്തിന് ഉപദേശിക്കുകയാണ്, ഇവിടെ കാണിക്കുന്ന നെകളിപ്പ്, ആ വാക്കാണ് എനിക്ക് ഉദ്ദേശിക്കുക ഞാൻ പറയാനത്. ആ നെകളിപ്പ് അവിടെ ചെന്ന് കാണിച്ചാൽ പിണറായി കാലിന്റെ ബാക്കി പറയണ്ടല്ലോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വളരെ സൂക്ഷിച്ച് അവിടെ പോയി വിധേയനായിട്ട് പറയുന്നുണ്ട്. ഇന്നലെ പറഞ്ഞ് ഞാൻ കേട്ടു, ഞാൻ LDFലേക്ക് പോവാണ്, പിന്നെല്ലാം അവിടെ നിശ്ചയിക്കുന്ന പോലെ. ഇവിടെ 19 സീറ്റ് 25 സീറ്റെന്നൊന്നും ചോദിക്കാനേ നിൽക്കത്തില്ല. മര്യാദയോടെ കാര്യങ്ങൾ നടക്കട്ടെ. അതിന് അനുഗ്രഹിക്കട്ടെ എന്നൊന്നും പറയാൻ ഞാനാളല്ല. എനിക്ക് അനുഗ്രഹമൊന്നും അദ്ദേഹത്തിന് കിട്ടണമെന്ന് വലിയ ആഗ്രഹവുമില്ല. ചെയ്യുന്നതിന്റെ ഇന്നിപ്പം ഞാൻ മാണി സാറ് പറയുന്നത് കേട്ടു. മാണി സാർ ആരായിരുന്നു? ഒരിക്കലും എന്റെ അടുത്ത് എന്റെ ഭർത്താവ് പറഞ്ഞാണ്, പിന്നെ അസംബ്ലിയിൽ മാണി സാറ് വാ തുറന്നാൽ പിന്നെ ആരും ശ്രദ്ധയോടെ കേട്ടിരിക്കും. അത്ര ഏറ്റവും നല്ല ഒരു ഒരു എന്താ സഭാംഗമാണ് അദ്ദേഹം. അത്രയും വലിയൊരു മനുഷ്യന്റെ മകന് ഇതുപോലെ പോകുമെന്ന് പറഞ്ഞാൽ ഒത്തിരി സങ്കടം. അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെടാനില്ല. അദ്ദേഹത്തിന് ഇതിനകത്തൊന്നും ഒരു പ്രകടനം ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു കേസും വന്നിട്ടില്ല, ഒന്നുമില്ലല്ലോ. പിന്നെന്താ നഷ്ടപ്പെടാനാ? ഇതിപ്പോൾ രാജ്യസഭാംഗം വലിയ വീരേന്ദ്രകുമാരൻ രാജ്യസഭാംഗം കളഞ്ഞു, പിറ്റേ ദിവസം കിട്ടി. ഇദ്ദേഹവും കളയും, പിറ്റേ ദിവസം കിട്ടും, അത്രയല്ലേ ഉള്ളൂ. പിന്നെ അതിനകത്തൊന്നും നമുക്ക് വലിയ അത് തോന്നുന്നില്ല. പറയുന്നുണ്ട് മാണി സാറിനോട് ഒരു ഞാൻ കണ്ടു, എന്തെങ്കിലും അങ്ങേക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടോ, ഒരബദ്ധം പറ്റിയിട്ടുണ്ടോ എന്റെ മോന് കണ്ടോ അത്, എന്റെ മോനെ സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പം മുടിയനായ പുത്രൻ തനിക്ക് ഉണ്ടാകുമെന്ന് അന്നേ അദ്ദേഹം കണ്ടിരുന്നു. അതുകൊണ്ട് ഇത്രേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
സ്വന്തം ഭർത്താവിനോട് ഇത്രയധികം ക്രൂരത ചെയ്തപ്പോഴും അന്നൊരു ടീച്ചറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
ആ ആ
എന്തുകൊണ്ടായിരുന്നു സംയമനത്തോട് കണ്ടത്?
കാരണം എനിക്കറിയാം അദ്ദേഹം തെറ്റുകാരനല്ല. പിന്നെ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ ഓരോരുത്തർ ഓരോ അവനവന്റെ എന്താ ഇഷ്ടത്തോടെ. ഇവിടെ നമ്മുടെ നാട്ടിൽ എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു, ഭയങ്കര സങ്കടം. ഇവിടുത്തെ ഒരു ലോക്കൽ നേതാവ് ഈ പടം കാണിച്ച പ്രസംഗം കൈ ഇങ്ങനെ പോകുന്നതും അങ്ങനെ പോകുന്നതൊക്കെ കാണിച്ച് നമ്മുടെ നാട്ടിൽ ശിവദാസൻ നായരോട് കടപ്പെടാത്ത ഒരു 80% ആളുകളും നമ്മുടെ ഈ നാട്ടിലെ ശിവദാസൻ നായരോട് കടപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഏതെങ്കിലും ഒരു പോലീസ് കേസെങ്കിലും കൊണ്ട് അങ്ങനെയുള്ള ആളുകൾ എവിടെ വന്നാലും എപ്പോൾ വന്നാലും ഒരു ഇതൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല, ഒരു ചില്ലി പൈസ ഇവരുടെ ആരുടെയും ഞങ്ങളുടെ വീട്ടിലില്ല. ഒരാൾക്കും അദ്ദേഹം കൊടുത്തിട്ടല്ലാതെ വാങ്ങിച്ച് ശീലിച്ച അല്ല. അതുപോലെ അതുകൊണ്ട് ഇതെന്തെങ്കിലുമൊക്കെ നേരെയാകും, നേരെ ആവട്ടെ. അപ്പം എനിക്ക് അങ്ങനെ അറിയാവുന്നിടത്തോളം എനിക്ക് എന്താ നമ്മൾ പറയത്തില്ല, ഇപ്പം പിണറായി കൂടെ കൂടെ പറയത്തില്ല, മടിയിൽ കനമില്ലല്ലോ വഴി ഭയമില്ലെന്ന്. അങ്ങനെ തന്നെ വിശ്വസിച്ചു. ഞാൻ വളരെ സ്റ്റേണായിട്ട് എനിക്കിതുപോലത്തെ സമയത്തൊന്നും എനിക്ക് ഒരു പതർച്ച ഉണ്ടാവാറില്ല ഒരിക്കലും. അന്ന് ഇത് കണ്ടപ്പോഴും ഇല്ല. ഞാൻ ആ പോലീസുകാരനെ അന്ന് അദ്ദേഹം മയങ്ങി കേട്ടോ, അദ്ദേഹം മയങ്ങി. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി പ്രഥമ ശുശ്രൂഷയും വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത്. ഈ അമ്മയോട് എന്റെ പിന്നെ ഈ എറിഞ്ഞ കുഞ്ഞിന്റെ അമ്മ ഇവിടെ വന്നപ്പോഴും എനിക്ക് പിണക്കില്ല, ആ മോനോട് ഇന്നും എനിക്ക് പിണക്കില്ല.
ടീച്ചറിന്റെ അമ്മയാണോ ഇത് കണ്ട്?
അതെ, എന്റെ അമ്മയ്ക്ക് ഇപ്പം മരിച്ചുപോയി, 97 വയസ്സുണ്ട്, 96 വയസ്സുണ്ട്. എന്റെ അമ്മ ഞങ്ങളിങ്ങനെ എന്താ പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒരമ്മയാണ്. അവിടെ ചെന്നു, ഇവിടെ എടമണ്ണിലാണ്, റാന്നിന്ന് 10 കിലോമീറ്റർ അകലെയാണ്. അവിടെ ചെന്നിട്ട് ജാഥയായിട്ട് ചെന്ന് കല്ലേറും. അമ്മ അവിടെ ചെന്ന് ഭയങ്കര ചീത്തവിളി. അതെന്തിനായിരുന്നു നമുക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. ഇവിടുന്ന് ഈ സമയത്ത് തന്നെയാണ്. അപ്പം എവിടൊക്കെ നമ്മുടെ ബന്ധുക്കളുണ്ടോ അവിടെയൊക്കെ ചെന്ന് വിളിച്ചോളാനുള്ള ആ ലൈസൻസ് എന്തിനാ കൊടുത്തേ, അത് നമുക്ക് മനസ്സിലാകുന്നില്ല ഇന്നും.
ഇതാർക്കു വേണ്ടിയായിരുന്നു?
പക്ഷേ ആർക്ക് വേണ്ടിയായിരുന്നു ഇതെല്ലാം? ഈ മാണി സാറിന് വേണ്ടിയായിരുന്നു ഇതെല്ലാം.
മാണി സാറിന് വേണ്ടിയായിരുന്നില്ലേ?
ഇത് കേട്ടതും എന്റെ അമ്മ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ വീട്ടിൽ വന്നിട്ടില്ല. ഒരു ഭയങ്കര വിഭ്രാന്തി, ദാസിനെ അടിക്കുമോ, ദാസിനെ കൊല്ലുമോ, ലളിതയെ തല്ലുമോ, ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു ഓരോ നിമിഷവും. പിന്നെ വന്നിട്ടേ ഇല്ല ഇവിടോട്ട്. മറ്റേ ഇടയ്ക്ക് എത്ര വയ്യ, നല്ല ആരോഗ്യത്തോടിരുന്നാണ്, കുറച്ച് നാളേ കിടന്നുള്ളൂ. ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു എപ്പോഴും, ഒരു 2-3 മാസമൊക്കെ. വന്നിട്ടേ ഇല്ല.
പക്ഷെ ഇപ്പോൾ ശിവദാസൻ സാറിനോട് അത്രയും കാണിച്ചപ്പോൾ പ്രതികരിക്കാതിരുന്ന, അതിനത്ര വലിയ കാര്യമായിട്ട് എടുക്കാതിരുന്ന ടീച്ചർ ജോസ് കെ മാണി ഇപ്പോൾ LDFിലേക്ക് പോയപ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ചു.
ആ അത് സ്വാഭാവികമല്ലേ?
അതെന്തുകൊണ്ടാണ്? അത് ആത്മാർത്ഥത, പിന്നെ മാണി സാറിനോടുള്ള ആത്മാർത്ഥതയാണോ, തൻ്റെ ഭർത്താവേറ്റ ആ ക്രൂരമായ മാനസിക പീഡനം അല്ലെങ്കിൽ ടീച്ചറേറ്റ മാനസിക പീഡനത്തിൻ്റെ ആ ശബ്ദമാണോ ഉയർന്നു കേട്ടത്?
ഞങ്ങളുടെ ശബ്ദം മാനസിക പീഡനത്തിൻ്റെ ഏറ്റ അവരെ തന്ന ക്രൂരതയുടെയും പ്രതികരണം. എനിക്കിപ്പം മാണി സാറ് എങ്ങനെയാലും നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. രാഷ്ട്രീയത്തിലുള്ളിടത്തോളം നമ്മളെപ്പോഴും രാഷ്ട്രീയ വിധേയത്വം കാണിച്ചിട്ടുള്ള ഒരാളാണ്. പണ്ട് ഈ സ്ഥാനാർത്ഥി പറയാമോ എന്തോ, സ്ഥാനാർത്ഥിത്വം പോയ സമയത്ത് ഇവിടെ ഇങ്ങനെ കെട്ടായിട്ട് ലക്ഷക്കണക്കിന് 2-3 ലക്ഷം രൂപയുടെ ഫ്ലെക്സുകൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അന്ന് ഈ സൂര്യ TV ആണെന്ന് തോന്നുന്നു ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ടീച്ചർ ഇതൊന്ന് പൊക്കി ഇതൊന്ന് കാണിച്ച്. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ ചെയ്യത്തില്ല. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുമ്പോൾ അവർക്ക് എതിരായിട്ടൊരു വാക്ക് എൻ്റെ വായിന്നോ എൻ്റെ കയ്യിൽ നിന്നോ പ്രവൃത്തിയിലോ വരത്തില്ല എന്ന് പറഞ്ഞു. ഞാനപ്പം നമുക്ക് ഇങ്ങനൊരു അച്ചടക്കമുള്ള ഒരു എന്താ, ഞാൻ പാർട്ടിക്കാരിയല്ല, പാർട്ടിയുടെ ഭാര്യയായിട്ടിങ്ങനെ ജീവിക്കുകയാണ്. അപ്പം ഇത് പക്ഷേ എനിക്ക് വല്ലാത്ത ഷോക്കുണ്ടാക്കി. ഇത്രയത്തിനും മറുപടിയില്ലാതെ ഇയാളിങ്ങനെ ഇറങ്ങിപ്പോയി അങ്ങോട്ട് പോകുമ്പോൾ സങ്കടം വരത്തില്ലേ?
അല്ല, ജോസ് കെ മാണിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ലേ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്?
ആ സങ്കടം വന്നു. എന്തോ നിലനിൽപ്പാ, എന്ത് അയാൾക്ക് എന്ത് നില, MP ആയി, MLA ആയി, ഇപ്പം രാജ്യസഭാംഗം, ഇതൊക്കെ ആര് കൊടുത്ത? ആര് കൊടുത്ത? അവിടെ അവർക്ക് എന്താ നിലനിൽപ്പിൻ്റെ പ്രശ്നം?
ഇപ്പൊ ഈ മറ്റൊരു പാർട്ടിയിൽ ഇപ്പൊ ഇവിടെ നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് തോന്നിയതുകൊണ്ടായിരിക്കാം LDFിലേക്ക് പോയി നോക്കുന്നത്.
അതായിരിക്കാം.
ഈ അക്കരെ നിൽക്കുമ്പം
അതെ, അവിടെ ചെല്ലട്ടെ. ഞാൻ അതിൽ പറഞ്ഞ പോലെ അച്ചടക്കം പഠിക്കാൻ നല്ല, കുറച്ച് അച്ചടക്കം പഠിക്കട്ടെ. മാണി സാർ തന്നെ പറയുന്നുണ്ട് അവൻ അച്ചടക്കമില്ല എന്ന്. അച്ചടക്കം പഠിക്കട്ടെ.
മാണി സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഉവ്വ്, ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം വേണമെങ്കിൽ. മാണി സാർ പറയുന്നുണ്ട്.
അപ്പോൾ ഈ പോക്ക് നല്ലതിനെ തീരുമോ ടീച്ചറിന് തൊട്ട്?
എനിക്കോ നമ്മളാരാ?
അല്ലെങ്കിൽ ഒരു ടീച്ചറിന്റെ മനസ്സുകൊണ്ട് പറയും,
എൻ്റെ മനസ്സുകൊണ്ട് പറയുന്നത് നല്ലതാവത്തില്ല എന്നാണ്. പക്ഷെ നമുക്ക് പ്രവചിക്കാൻ എന്താ,
മാണി സാറിന് പോകാം.
എനിക്ക് അദ്ദേഹത്തിനോട് എന്നും ബഹുമാനമാണ്. നല്ല മനുഷ്യൻ, നല്ല ബഹുമാനമാണ്.
ഇത് ഇത്രയധികം ക്രൂരതകൾ മാണി സാറിനോട് കാണിച്ചൊരു പാർട്ടിയിലേക്ക് അദ്ദേഹം തിരിച്ചു ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ ഐക്യം.
നമ്മളെ ഈ ഇന്ന് അച്യുതാനന്ദൻ അദ്ദേഹം ഉണ്ടല്ലോ പറയുന്നുണ്ട്, കാട്ടുകള്ളൻ ആരാണ് കണ്ടോന്നറിയാം? കാട്ടുകള്ളൻ ഇപ്പം മരിച്ചുപോയി ജീവിച്ചു വന്നിരുന്നെങ്കിൽ മാണി അയാൾക്ക് എന്തോ ദക്ഷിണ കൊടുത്ത്, അല്ല അയാൾ മാണിക്ക് ദക്ഷിണ കൊടുത്ത് ആയേൻ എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുന്ന ഒരാളിൻ്റെ ഒപ്പം ഒരച്ഛനോട് അങ്ങനെ പറയുന്ന നമുക്കാർക്കെങ്കിലും അത് ചെയ്യാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? അച്ഛനെ സ്നേഹിക്കുന്ന ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ പോട്ടെ, കുഴിമാടത്തിലായ ഒരാളോട് ഈ അന്യായം കാണിക്കാൻ ആർക്കാ പറ്റുക?
ഇതൊരു അന്യായമായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അയ്യോ, സംശയം എന്നാ, സംശയമേ ഇല്ല. അദ്ദേഹം ഇതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണ്. രാഷ്ട്രീയ ആത്മഹത്യ അല്ലാത്തതല്ല.
അല്ല, ജോസ് കെ മാണി
തീർച്ചയായും സംശയം എന്നാ. കാരണം ഇത്രയും നാൾ ഇവിടെ നിന്ന് ഈ മന്ത്രിസഭ താഴെ വീണത് തന്നെ ഇദ്ദേഹത്തിൻ്റെ അഴിമതി പറഞ്ഞുകൊണ്ടാണ്. അന്ന് ന്യായീകരിക്കാൻ പോയതാണ് ഈ ശിവദാസൻ നായരും പുതുശ്ശേരി. അല്ലാണ്ട് ഈ മാണിക്കാരുടെ ആൾക്കാരല്ലല്ലോ പോയത്, കോൺഗ്രസ്സുകാരാണല്ലോ അന്ന് ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ രാഷ്ട്രീയക്കാരിയൊന്നും അല്ല കേട്ടോ,
അല്ല, എങ്കിലും സാധാരണ വീട്ടമ്മ ശബ്ദം അല്ലെങ്കിൽ ഒരു MLAയുടെ ഭാര്യയുടെ ശബ്ദം ആദ്യമായിട്ടാണ് ടീച്ചറുടെ ശബ്ദം ഉയർന്നു കേട്ടത്.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് വന്നത്. ഇത്രയധികം മനസ്സിൽ ഇത്രയൊക്കെ വെച്ചുകൊണ്ട് ഇത്രയും നാൾ ഇരിപ്പുണ്ടായിരുന്നു. ഇത് എപ്പോഴെങ്കിലും ഒന്ന് പുറത്തു വിടുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്, നല്ല വിഷമം ഉണ്ടായിരുന്നു അന്ന്. അന്ന് രാത്രിയിലൊക്കെ ഒരാൾ വിളിച്ച് കടിച്ചതേ, സാറേ ഇംഗ്ലണ്ടിൽ നിന്നാണ്, സാറേ ഇഞ്ചക്ഷൻ എടുക്കണം, കാരണം പട്ടിയുടെ പല്ലുപോലെ തന്നെയാണ്. ഇഞ്ചക്ഷൻ എടുത്തു നമ്മൾ.
പക്ഷെ അതിന് ഇപ്പോൾ ഒരു സമയം കിട്ടി പ്രതികരിക്കാനല്ലേ?
ആ അത്രയേ ഉള്ളൂ. നീ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അവരോട് ഇതൊക്കെ രാഷ്ട്രീയം പോയി, പക്ഷേ ഇയാളോട് എങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്നേ? എന്റെ അമ്മയോട് ചെയ്തതിന് ഞാൻ എങ്ങനെ ക്ഷമിക്കും? ഇതൊരു മാനസിക രോഗിയെ മാതിരി ആയിപ്പോയി. ഭയന്നു. അല്ലാതെ ഞങ്ങളൊക്കെ ഇങ്ങനെ, എന്റെ അച്ഛനൊക്കെ നല്ല രാഷ്ട്രീയക്കാരായിരുന്നു. രാഷ്ട്രീയം എന്ന് വെച്ചാൽ പ്രവർത്തകരൊന്നുമല്ല, പക്ഷേ ഈ കോൺഗ്രസ്സിൽ അടിയുറച്ച് വിശ്വസിച്ച ആളുകളാണ് എന്റെ അച്ഛനും ഒക്കെ. ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പം ഈ സമരത്തിനൊക്കെ ഇറക്കി വിടുമായിരുന്നു. അങ്ങനെയുള്ളൊരു വീടാണ് ഞങ്ങളുടെ.
അതുകൊണ്ട് അല്പം രാഷ്ട്രീയമൊക്കെ അറിയാമായിരുന്നു ടീച്ചർക്ക്. ഓക്കെ ടീച്ചറെ, thanks. വളരെ മനസ്സ് തുറന്ന ഒരു സംസാരമാണ് ടീച്ചറിൻ്റെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ടീച്ചർ ഇതുവരെ ഈ രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തെപ്പറ്റിയൊന്നും ഇതുവരെ ശിവദാസൻ സാറിന് വേണ്ടി പ്രചരണത്തിന് വേണ്ടിയോ ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇലക്ഷനിലൊക്കെ വളരെയധികം ഒരുപാട് മത്സരം ഉണ്ടായ സമയത്തുമൊക്കെ ടീച്ചറിൻ്റെ ശബ്ദം ഉയർന്നു കേട്ടിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ടീച്ചർ പറയുന്നു, ആ കെ എം മാണി സാറിൻ്റെ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ ഭർത്താവിൻ്റെ കയ്യിൽ ആ സ്ത്രീ കടിക്കുന്നു, അത് കണ്ടുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കേണ്ട സാഹചര്യം ഉണ്ടായി. അപ്പോഴും തന്റെ ദുഃഖങ്ങളും പ്രയാസമൊക്കെ മനസ്സിൽ കടിച്ചു പിടിച്ചു. പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം തനിക്കൊരു സമയം അല്ലെങ്കിൽ ദിവസം വന്നു ചേരുമെന്ന് ചിലപ്പോൾ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് വന്നത്. ജോസ് കെ മാണി എന്ന് പറയുന്ന കെ എം മാണിയുടെ മകൻ രാഷ്ട്രീയ നെറികേട് കാണിച്ചു എന്നുള്ള ആ ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വന്നപ്പോൾ ആ പോയത് ദുഃഖം മാണി സാറിനേക്കാളുപരി അതിൻ്റെ ദുഃഖമുള്ള ഒരാളാണ് ഈ പറയുന്ന കെ ശിവദാസൻ നായർ സാറിൻ്റെ ഭാര്യ. അതാണ് മനസ്സ് തുറന്ന് ടീച്ചർ പറഞ്ഞു. ടീച്ചർ നന്ദി, പ്രതികരിച്ച് സന്തോഷം.